ശബരിമല ഇടത്താവളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടത്താവളമാണ് റാന്നി അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രം. പന്തളത്തു നിന്നും പുറപ്പെടുന്ന തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആദ്യ ദിനം തന്നെ ഭക്തർക്ക് ദർശനത്തിനായി വയ്ക്കുന്നത് അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലാണ്. മാറി മാറി വരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരോട് ആവർത്തിച്ച് പരാതികൾ പറഞ്ഞിട്ടും ഇവയൊന്നും ചെവിക്കൊള്ളാൻ അവർ തയ്യാറാകാറില്ല. ദേവസ്വം ബോർഡ് ഓഫീസിന്റെ നില വളരെ അപകടം നിറഞ്ഞ ഒന്നാണ്. മേൽക്കൂരകളും ജനാലകളുമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണിപ്പോൾ. പരിസരമാകെ കാടുകയറിയ നിലയിലും മഴക്കാലത്തിന്റെ വരവോടെ ഓഫീസ് കെട്ടിടം നിലം പതിക്കുന്ന നിലയിലാണിപ്പോൾ. വരുന്ന ഭക്തർക്ക് കുളിക്കാനായി രണ്ട് കുളിക്കടവുകളാണ് ഇവിടെയുള്ളത്. ഇവ രണ്ടും വൃത്തിഹീനമായി കിടക്കുകയുമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും തിരുവാഭരണത്തെ അനുഗമിച്ച് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് ഇവിടെ എത്തുന്നത്. അവരൊക്കെയും ഈ കടവുകളിലിറങ്ങി കുളിച്ച് അന്നദാനവും കഴിച്ച് ഇവിടെ വിശ്രമിക്കാറുണ്ട്. കടവുകളിലെ ചെളി വെട്ടിമാറ്റി വൃത്തിയാക്കിയില്ലെങ്കിൽ അപകടങ്ങളിവിടെ സംഭവിക്കാനിടയുണ്ട്. ഇതിനു വേണ്ടിയ ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഭക്തജനങ്ങൾക്ക് കുടിക്കുവാനുള്ള ശുദ്ധജലം നിറയ്ക്കുന്ന ടാങ്കുകൾ വൃത്തിഹീനമായി കിടക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ കവാടം പോലും സമീപത്തെ മരച്ചില്ലകൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്.
എങ്ങനെ നോക്കിയാലും മണ്ഡലകാലത്തിന്റെ ഒരു മുന്നൊരുക്കങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡ് അധികാരികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ച് ക്ഷേത്രത്തെ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. Citi News, Ranni.